അച്ഛമ്മേ, എല്ലാരും പറയണു അച്ഛമ്മേനെ ഗിവ് അവേ കൊടുക്കുമ്പോ പറയണെന്ന്.
ഏ? ആ, എവിടേക്ക്?
അച്ഛമ്മേനെ ഗിവ് അവേ കൊടുക്കുമ്പോ പറയണെന്ന്. ഗിവ് അവേ കൊടുക്കുമ്പോ പറയണെന്ന്.
അതെവിടെ കൊടുക്കണു? അച്ഛമ്മേനെ എവിടേക്കാ കൊടുക്കണു?
Give away, give away
ദിവ്യാവേ, എന്റെ കൊച്ച അമ്മയുടെ കൂടെ കേട്ടൂടെ കൊത്താച്ച്.
പറഞ്ഞു നോക്കൂ. Give away,
എവിടെയാണ് Divya?
give away, give away.
ദിവ്യാവേ.
അച്ഛമ്മേനെ എല്ലാവർക്കും വേണമെന്ന്.
അതെയോ?
ആ,
അയ്യോ, അപ്പൊ എന്റെ മക്കള് തരൂ കൊടുക്കോ?
അതുകൊണ്ട് ഞങ്ങൾ ഗിവ് അവേയിൽ കൊടുക്കാന്ന് തീരുമാനിച്ചു.
അതെയാ?
ഉം. മനസ്സിലായോ?
ശരി.
ഇഷ്ടായോ?
ആരിഷ്ടമോ കൊടുക്കോ?
ഏ? ആ, ഗിവ് അവേ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഗിവ് അവേ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ഉം.
അച്ഛമ്മേനെ അവർക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ.
അച്ഛമ്മേനെ കൊടുക്കുന്നയോ?
അവർക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ. ആ,
എന്റെ മക്കള് സമ്മതിക്കോ? അയ്യേ, നല്ല കഥയായി. മക്കള് കൊടുക്കൂല. അച്ഛമ്മ മക്കളെ വിട്ട് എവിടേക്ക് പോവില്ലേ? നിങ്ങളെയൊക്കെ വിട്ടുകൊണ്ട് എങ്ങനെ അച്ഛമ്മ പോവാ?
എങ്ങട്ട്?
അതെന്താ സ്ഥലം എവിടെ?
Give away.
ദിവ്യാവേ, നല്ലോണം കേൾക്കാനൊന്നും വയ്യ മോളെ. പോയി ചെവിടൊക്കെ പോയിക്കണ്.